യൂത്ത് Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിയിൽ എ ഗ്രൂപ്പ് ഉന്നയിച്ച വിമർശനം തള്ളി kpcc നേതൃത്വം. രാഹുലിനെതിരായ നടപടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്ന് നേതൃത്വം വിശദീകരിച്ചു. രാഹുലിനെതിരായ നടപടിയിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന് എ ഗ്രൂപ്പും ആരോപിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. നടപടി വേണ്ടെന്ന് അന്ന് നിലപാടെടുത്തവർ ഇപ്പോൾ എതിർപ്പ് ഉയർത്തുകയാണെന്നും ഇത് വിഭാഗീയതയുടെ ഭാഗമാണെന്നും kpcc നേതൃത്വത്തിലെ ഒരു വിഭാഗം ആരോപിക്കുന്നു. രാഹുലിന് ഒപ്പം നിന്നുകൊണ്ട് എ ഗ്രൂപ്പ് ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരിടയ്ക്ക് ശിഥിലമായ എ ഗ്രൂപ്പ് ശക്തമാക്കുന്നുവെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. രാഹുൽ പാലക്കാട് ഉടൻ സജീവമാകണമെന്നും നിയമസഭയിലേക്ക് എത്തുമോ എന്നതിൽ രാഹുലാണ് നിലപാട് സ്വീകരിക്കേണ്ടതെന്നുമാണ് എ ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനും പാലക്കാട് മണ്ഡലത്തിലെ പരിപാടികൾക്ക് എത്തിക്കാനുമുള്ള നീക്കം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ തകൃതിയായി നടക്കുകയാണ്. ഇതിനിടെയാണ് ഗ്രൂപ്പ് നേതാക്കളുടെ വെള്ളപൂശലും. പുറത്തു വന്ന ഫോൺ സംഭാഷണം എ ഐ നിർമ്മിതമാണെന്ന് U D F convener Adoor Prakash തിങ്കളാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആരും പരാതിയുമായി വന്നിട്ടില്ലെന്നും രാഹുലിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടില്ല എന്നുമാണ് അടൂർ പ്രകാശിന്റെ ന്യായീകരണം. മുൻ K P C C president M M ഹസനും ന്യായീകരണവുമായി രംഗത്തെത്തി. നേരത്തെ ശക്തമായി വിമർശിച്ച kmuraleedharan മയപ്പെടുത്തൽ സിദ്ധാന്തവുമായി വന്നു. നിയമസഭാ അംഗത്വം രാജിവെക്കേണ്ടെന്ന അഭിപ്രായമാണ് kc joseph ഇന്. യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചതിൽ നടപടി ഒതുങ്ങണമെന്നായിരുന്നു, സസ്പെൻഷൻ വേണ്ടായിരുന്നുവെന്നുമാണ് എ ഗ്രൂപ്പിന്റെ അഭിപ്രായം. ഫോൺ സംഭാഷണം എ ഐ നിർമ്മിതമെങ്കിൽ അതിനെതിരെ നിയമവഴി തേടാനുമാകും. ഇരയായി ഗർഭഛിദ്രത്തിന് വിധേയയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ സന്ദർശിച്ച് അവൾ അനുഭവിക്കുന്ന പ്രയാസം മാധ്യമപ്രവർത്തക lakshmi pathma കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. നിരവധി പരാതികൾ ഇതല്ലാതെ പോലീസിലുമുണ്ട്. യുവനടി മൂന്ന് വർഷം മുമ്പ് പ്രതിപക്ഷ നേതാവിന് പരാതി നൽകിയിരുന്നു. ഒരു മുൻ എം പിയുടെ കുടുംബത്തിനുണ്ടായ ദുരനുഭവം Congress വൃത്തങ്ങളിൽ തന്നെ പരസ്യമായ രഹസ്യവുമാണ്. ഇവരുടേതുൾപ്പെടെ പത്ത് പേരുടെ പരാതി ഹൈക്കമാൻഡിന് ലഭിച്ചെന്ന വാർത്ത Congress നേതൃത്വം ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. എന്നിട്ടും പൊതുസമൂഹത്തിന് ഭീഷണിയായ നേതാവിനെ സംരക്ഷിക്കുന്നതിൽ Congress ഇൽ മത്സരമാണ്. ചാണ്ടി ഉമ്മൻ, ടി എൻ പ്രതാപൻ തുടങ്ങിയ നേതാക്കൾക്ക് ഈ രക്ഷാദൗത്യത്തിൽ എതിർപ്പുള്ളതായാണ് സൂചന.